ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബിൻ്റെ പുതിയൊരു അപ്ഡേഷൻ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയാം. നമുക്ക് നേരത്തെ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് കൂട്ടാക്കിയവരെ തിരിച്ച് കൂട്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻസ് നോക്കിയിട്ട് തിരിച്ച് പോകണ്ടായിരുന്നു ഫ്രണ്ട്സ്. പക്ഷേ ചിലതൊക്കെ നമ്മൾ വിട്ടുപോകും കേട്ടോ. നമ്മൾ കൂട്ടാക്കി എന്ന് വിചാരിക്കും, ചിലപ്പോൾ നമ്മൾ അവരുടെ ചാനൽ നെയിം ആയിരിക്കില്ല I D name. അങ്ങനെ വരുമ്പോഴത്തേക്കും ചെറിയൊരു കൺഫ്യൂഷൻ വരും. അങ്ങനെ ഒരു ഒന്ന് രണ്ട് കമൻസൊക്കെ നമ്മൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഓപ്ഷൻ നോക്കിയപ്പോഴാണ് ഒന്നും രണ്ടും ഒന്നും അല്ല, ഇഷ്ടം പോലെ പേര് തിരിച്ച് കൂട്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് അതിനൊരു ഈസി ആയിട്ടുള്ള വഴി യൂട്യൂബ് നേരിട്ട് സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ. നല്ലൊരു അപ്ഡേഷനാണ്, ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ഓപ്ഷനാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സ് ഇങ്ങോട്ട് നമ്മൾ ആരൊക്കെ കൂട്ടാക്കി അത് നമുക്ക് സമയം അനുസരിച്ച് നമുക്ക് തിരിച്ച് കൂട്ട് കൊടുക്കാം. അതിൻ്റെ അവരുടെ ചാനലിൽ കയറാം, കമൻ്റ് ഇടാം നേരിട്ട്. ഓക്കെ, തിരിച്ച് കൂട്ടാക്കാത്തവരെ സബ്സ്ക്രൈബ് എന്ന കോളം കാണിക്കുന്നുണ്ട് കേട്ടോ. വളരെ എനിക്ക് വളരെ ഉപകാരം തോന്നി കേട്ടോ. അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരെ ഞാൻ തിരിച്ച് കൂട്ടാക്കാനുണ്ടായിരുന്നു. അതൊക്കെ കുറേയൊക്കെ പത്തിരുപതോളം പേരെ ഞാൻ തിരിച്ച് കൂട്ടാക്കി. ഇനിയും ഉണ്ട് കേട്ടോ, ഇനിയും ഉണ്ട്. അത് ഇനി രാത്രി ഇരുന്നിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കണം. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയിൽ പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രൊഫൈൽ എടുക്കുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് വാച്ച് ചെയ്യുമല്ലോ. നമ്മളെ ആരൊക്കെ എല്ലാവരും നമ്മളെ ആരൊക്കെ സബ് ചെയ്തിട്ടുണ്ടെന്ന് എല്ലാം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്നാൽ വളരെ നല്ല കാര്യം. ചിലർ ഉണ്ടല്ലോ നമ്മുടെ അങ്ങോട്ട് മാത്രം സപ്പോർട്ട്, എന്നിട്ട് അവർ തിരിച്ച് ചെയ്യില്ല കേട്ടോ. തിരിച്ച് ചെയ്യാത്ത അങ്ങനെയുള്ള ടീമുകളെയൊക്കെ കയ്യോടെ പൊക്കാനുള്ളൊരു ഓപ്ഷനാണിത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ഓപ്ഷൻ. Thank you. എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കണം കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, അടിപൊളിയല്ലേ? ഇനിയിപ്പോൾ നമ്മൾ കമൻസ് നോക്കിയിട്ട് സബ് ചെയ്ത് സബ് ചെയ്ത് ആരും വിട്ടു പോകണ്ട. നമുക്കിങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നവരെ തിരിച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊരു അടിപൊളി ഓപ്ഷൻ. ഓക്കെ, നേരിട്ട് നമ്മുടെ പ്രൊഫൈലിൽ തന്നെ ഇനി സബ്സ്ക്രൈബേഴ്സിനെ അറിയാം. സബ്സ്ക്രൈബേഴ്സ് എന്ന് വെച്ചാൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തവരും നമ്മൾ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ അറിയാം. അതൊരു നല്ല ഓപ്ഷൻ അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? നേരത്തെ ബുദ്ധിമുട്ടല്ലായിരുന്നോ? എനിക്ക് ഒരുപാട് പേര് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ഒരു വീഡിയോ ആക്കിയത്. ഒരുപാട് പേര് ഇങ്ങോട്ട് ചെയ്തിട്ട് ഞാൻ തിരിച്ച് ചെയ്യാനുണ്ടായിരുന്നു. സോറി കേട്ടോ friends. Thank you for watching.